നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് പത്തുക്ക് പത്ത് റൂമിന് എത്ര സോളിഡ് ബ്ലാക്ക് ബ്രിക്സ് ആവശ്യപ്പെടുന്നതെന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ നോക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ചുമ്മാ ഒരു വരച്ച് വെച്ചിട്ടെന്നേ ഉള്ളൂ. പത്തുക്ക് പത്തിന് ഒരു റൂമിന്റെ അകത്ത് അകത്തളവാണ് നാം പറയുന്നത്. നമുക്ക് അകത്ത് പത്തുക്ക് പത്ത് വേണമെങ്കിൽ വെളിയിൽ നമുക്ക് ഔട്ടർ പതിനൊന്നുക്ക് പതിനൊന്ന് വെച്ചാലേ നമുക്ക് പത്തുക്ക് പത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ പത്തുക്ക് പത്തിന് എത്ര ബ്രിക്സ് വേണമെന്ന് നോക്കാം. ഇപ്പോൾ ഒരു ബ്രിക്സിന്റെ നീളം ഒരടിയുണ്ട്. അപ്പോൾ പത്തുക്ക് പത്തിന് പത്തടിക്ക് എത്ര ബ്രിക്സ് എന്ന് പറഞ്ഞാൽ പത്തെണ്ണം വേണം. അപ്പോൾ നമുക്കതിൽ ചാന്ത് കണം ഒരു ആറിഞ്ച് കുറയ്ക്കുവാണെങ്കിൽ, അരയടി കുറയ്ക്കുവാണെങ്കിൽ അപ്പോൾ നമുക്ക് ഒമ്പതര അടി വേണം. പത്തടി നീളത്തിന് ഒമ്പതര ബ്രിക്സ്. പിന്നെ പൊക്കം, ഒരു ബ്രിക്സിന്റെ പൊക്കം വന്ന് എട്ടിഞ്ച് കാണും. അപ്പോൾ പതിനഞ്ച് കട്ട നമുക്ക് ആവശ്യപ്പെടും. അതിൽ വന്ന് ഒരടി ഞാൻ കുറച്ചിട്ടുണ്ട്. പതിനഞ്ച് കട്ടയ്ക്ക് പതിനാല് കട്ട. അപ്പോൾ പൊക്കത്തിന് പതിനാലും നീളത്തിന് ഒമ്പതരയും. ഇത് നാം പറയുന്ന ഒരു ഭിത്തിക്ക് മാത്രം, പത്തുക്ക് പത്തിന് ഒരു ഭിത്തിക്ക് മാത്രം പതിനാല് ഇൻട്ട് ഒമ്പതര. അപ്പോൾ പതിനാല് ഇൻട്ട് ഒമ്പതര കാണും നോക്കുമ്പോൾ നൂറ്റി മുപ്പത്തി മൂന്ന് കട്ട വേണം. ഓ ആറിഞ്ച് ബ്രിക്സ് ആണെങ്കിലും എട്ടിഞ്ച് ബ്രിക്സ് ആണെങ്കിലും ഈ അളവ് കാണത്തുള്ളൂ, നൂറ്റി മുപ്പത്തി മൂന്ന്. അപ്പോൾ നാല് ഭിത്തിക്ക് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ബ്രിക്സ് ആവശ്യപ്പെടും. അതിൽ ഇപ്പോൾ നമുക്ക് പത്തുക്ക് പത്ത് റൂമായ കാരണം കൊണ്ട് ഒരു നിലയാണെങ്കിൽ ഏഴുക്ക് മൂന്ന്, നിലയ്ക്ക് ഇരുപത്തിയൊന്ന് സ്ക്വയർ ഫീറ്റും ജനലിന് നാലുക്ക് മൂന്ന് അതൊരു പന്ത്രണ്ട്, മൊത്തം മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് നമ്മളൊന്ന് ഇതിൽ കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബ്രിക്സ്. മാക്സിമം ഒരു അഞ്ഞൂറ് ബ്രിക്സ് ഉണ്ടെങ്കിൽ പത്തുക്ക് പത്ത് റൂം ഒരു റൂം നമുക്ക് പണിഞ്ഞ് തീർത്ത് മുകളിലോട്ട് നമുക്ക് കോൺക്രീറ്റ് ഇടാം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ചാനൽ നോക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഒക്കെ കാണാം. ബൈ.